പെരുമ്പടപ്പ് പുത്തൻപള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഷെയ്ഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ നവറല്ലാഹു മർക്കദഹു അവരുടെ 114-ാമത് ആണ്ട് നേർച്ച വ്യത്യസ്തവും വൈവിധ്യവുമാർന്ന പരിപാടികളാൽ ആഗസ്റ്റ് 29, 30, 31, സെപ്റ്റംബർ 1 തീയതികളിൽ സംഘടിപ്പിക്കുകയാണ്.
ഏകദേശം രണ്ടാഴ്ചയുള്ളിലാണ് ഞങ്ങൾ പുതിയ മാനേജിംഗ് കമ്മിറ്റി നിലവിൽ വന്നതും ആണ്ട് നേർച്ച എന്ന വലിയൊരു ഭാരിച്ച ഉത്തരവാദിത്തം ഏറ്റെടുത്തതും. അപ്പോൾ മുൻകാല കമ്മിറ്റി വരുത്തി വെച്ച ഭീമമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിൽ നിന്നിട്ടാണ് ഞങ്ങൾ ഈ ആണ്ട് നേർച്ചയുമായി മുന്നോട്ട് പോകുന്നത്.
എന്ന് പറഞ്ഞാൽ ഇത് ജനങ്ങൾ നടത്തുന്ന ഒരു ജനകീയോത്സവം പോലെയാണ് ഇപ്പോൾ ഇപ്രാവശ്യത്തെ ആണ്ട് നേർച്ച നമ്മൾ കൊണ്ടാടുന്നത്. കാരണം ഇത് ജനങ്ങൾ വളരെ അധികം ഇതിൽ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു വാട്സപ്പ് കൂട്ടായ്മയിലൂടെ ഈ കമ്മിറ്റി അധികാരത്തിൽ കയറി കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഒഴിഞ്ഞ ഖജനാവും കുറേ കടങ്ങളും മാത്രമേ ബാക്കി ഉണ്ടായിട്ടുള്ളൂ.
ഏകദേശം 1 ലക്ഷത്തോളം പേര് അവിടെ നേരിട്ട് വന്ന് ഭക്ഷണം വാങ്ങിക്കൊണ്ട് പോകുന്ന അവസ്ഥകളും, അതുപോലെ തന്നെ 600 ക്വിന്റലോളം അരി ഭക്ഷണം പാകം ചെയ്ത് ഒരു നിവേദ്യം പോലെ വാങ്ങിക്കുന്നത് ഇതുവരെ അതിനും ഉപരിയായിട്ടോ അതല്ലെങ്കിൽ അത്രത്തോളം കേരളത്തിൽ മറ്റെവിടെയും നടന്നിട്ടില്ല എന്നുള്ളതാണ് പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്.
പെരുമ്പടപ്പ് പുത്തൻപള്ളി ജാറം ആണ്ട് നേർച്ച നാളെ തുടങ്ങും. പെരുമ്പടപ്പ് പുത്തൻപള്ളി ജാറം ഷൈഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ അവർകളുടെ 114-ാമത് ആണ്ട് നേർച്ച 2024 ഓഗസ്റ്റ് 29, 30, 31, സെപ്റ്റംബർ 1 തീയതികളിൽ നടത്തുമെന്ന് മഹല്ല് ഭാരവാഹികൾ അറിയിച്ചു. വന്നേരിനാട് പ്രസ് ഫോറത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ president AK Rauf, treasurer Ameen Puliyanjalil, joint secretary Saifuddin, senior member Rahim Perumbunkattil, സ്വാഗത സംഘം കൺവീനർ ഷാജഹാൻ ചിറ്റോത്തയിൽ, ജോയിന്റ് കൺവീനർ കഫീൽ പുത്തൻപള്ളി എന്നിവർ പങ്കെടുത്തു.
പെരുമ്പടപ്പ് പുത്തൻപള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ഷെയ്ഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ നവറല്ലാഹു മർക്കദഹു അവരുടെ 114-ാമത് ആണ്ട് നേർച്ച വ്യത്യസ്തവും വൈവിധ്യവുമാർന്ന പരിപാടികളാൽ ആഗസ്റ്റ് 29, 30, 31, സെപ്റ്റംബർ 1 തീയതികളിൽ സംഘടിപ്പിക്കുകയാണ്. പ്രസ്തുത പരിപാടിയുടെ വിശദമായ വിവരങ്ങൾ പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങളിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പെരുമ്പടപ്പ് എന്ന് പറയുമ്പോൾ മലപ്പുറം ജില്ലയിലെ പൊന്നാനി താലൂക്കിലെ ഒരു കൊച്ചു പ്രദേശമാണെങ്കിലും ചരിത്രപരമായി വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു ഭൂമികയാണ്. നമുക്ക് മനസ്സിലാക്കിയതുപോലെ പെരുമ്പടപ്പ് സ്വരൂപം വന്നേരി നാട് ഉൾക്കൊള്ളുന്ന ചരിത്രങ്ങൾ അയവിറക്കുന്ന, ചരിത്രങ്ങൾ ഒരുപാട് ഉറങ്ങിക്കിടക്കുന്ന ഒരു മണ്ണാണ് പെരുമ്പടപ്പ് എന്ന് പറയുന്ന പ്രദേശം. ഒരു നൂറ്റാണ്ടിനപ്പുറം, 114 വർഷങ്ങൾക്കപ്പുറം മഹാനായ ഷെയ്ഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ അവർകൾ പെരുമ്പടപ്പിൽ പൊന്നാനിയിൽ ഒക്കെ പഠനാവശ്യാർത്ഥം എത്തുകയും ശേഷം പെരുമ്പടപ്പിൽ സ്ഥിര ജീവിതം നയിക്കുകയും പുത്തൻപള്ളിയിലെ മതകീയ അധ്യാപനങ്ങൾക്ക് ശിലപാവുകയും ചെയ്തു. അതോടൊപ്പം തന്നെ മഹാനവർകൾ ഭൗതിക വിദ്യാഭ്യാസത്തിന് കൂടി വളരെയധികം പ്രാമുഖ്യം കൽപ്പിച്ചിരുന്നു എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിലൂടെ നമുക്ക് വായിക്കാൻ കഴിയും. പെരുമ്പടപ്പിലെ പാറ ALP സ്കൂളിന് അതിൻ്റെ മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച, അതിന് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിയ വ്യക്തിത്വമായിരുന്നു പുത്തൻപള്ളി മൂപ്പർ എന്ന നാമധേയത്തിൽ പ്രസിദ്ധിയാർജിച്ച മഹാനായ ഷെയ്ഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ അവർ. അതുകൊണ്ട് തന്നെ ഇന്നും നാനാജാതി മതസ്ഥരുടെ ജാതി മത വർണ്ണ വർഗ വൈജാത്യങ്ങൾക്ക് അതീതമായി എല്ലാവരുടെയും ഒരു ആത്മീയ അഭയ കേന്ദ്രമായി പുത്തൻപള്ളി മാറിയിട്ടുണ്ട്. നാളിതുവരെയുള്ള ചരിത്രത്തിലും മുഴുവൻ സഹോദര മതസ്ഥരായ സുഹൃത്തുക്കൾ ഉൾപ്പെടെ എല്ലാവരും അവിടെ എത്തിച്ചേരുകയും അവരുടെ ആവശ്യങ്ങൾ അവിടെ സമർപ്പിക്കുകയും പുത്തൻപള്ളി മൂപ്പരുടെ വലിയ കറാമത്തുകളൊക്കെ ലോക പ്രശസ്തി ആർജിച്ചതാണ്. പുത്തൻപള്ളിയുടെ ചരിത്ര ഗ്രന്ഥങ്ങളിലൂടെയൊക്കെ നമുക്കത് വായിക്കാവുന്നതാണ്. ഇപ്രാവശ്യവും ആണ്ട് നേർച്ച മുൻവർഷങ്ങളെ പോലെ തന്നെ വളരെ വിപുലമായി തന്നെ സംഘടിപ്പിക്കുകയാണ്. എന്നാൽ മുൻവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ ജനകീയ സ്വഭാവത്തിലാണ് ഇപ്രാവശ്യം ആണ്ട് നേർച്ച സംവിധാനിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ചും ആണ്ട് നേർച്ചയുടെ മുഖ്യ ഇനമായ അന്നദാനത്തിലേക്ക് ആവശ്യമായ ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം പൊതുജന പങ്കാളിത്തത്തോടു കൂടി ജനകീയ സ്വഭാവത്തിൽ വിഭവ സമാഹരണം നടത്തി ആണ്ട് നേർച്ചയുടെ അന്നദാനം ഏകദേശം 600ഓളം വരുന്ന കിൻഡൽ അരി പാചകം ചെയ്ത് 1 ലക്ഷത്തോളം വരുന്ന മനുഷ്യരിലേക്ക് അത് വിതരണം ചെയ്യുകയാണ്. അതിന്റെ ഭാഗമായി സ്വാഗത സംഘം കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം അധികാരമേറ്റ മഹല്ല് സംരക്ഷണ സഖ്യത്തിന്റെ ബാനറിൽ ചുമതലയേറ്റ മഹല്ല് മാനേജിംഗ് കമ്മിറ്റിയാണ് ആണ്ട് നേർച്ചയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നത്. ആഗസ്റ്റ് 29-ാം തീയതി വ്യാഴാഴ്ച രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന പെരുമ്പടപ്പിലെയും പരിസര പ്രദേശങ്ങളിലെയും ആത്മീയ സിയാറത്ത് കേന്ദ്രങ്ങളിൽ സമൂഹ സിയാറത്ത് സംഘടിപ്പിച്ചുകൊണ്ടാണ് നേർച്ചയ്ക്ക് ഔപചാരികമായ തുടക്കമാകുന്നത്. അന്നേ ദിവസം തന്നെ 29-ാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് 4 മണിക്ക് ആണ്ട് നേർച്ചയുടെ ഉദ്ഘാടന സംഗമം നടക്കുകയാണ്. പ്രസ്തുത പരിപാടിയിൽ ബഹുമാനരായ സന്തോഷ് കുമാർ MP നേർച്ച ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. കേരള വഖഫ് board chairman advocate MK Shakeer, Waqf board CEO ബഹുമാനരായ ഷക്കീർ ഹുസൈൻ തുടങ്ങിയവർ പരിപാടിയിൽ വിശിഷ്ട അതിഥികളായി പങ്കെടുക്കും.
വ്യാഴാഴ്ച വൈകിട്ട് 7 മണിക്ക് നടക്കുന്ന സനദ്ദാന സമ്മേളനം KMM Ashrafiya Arabic കോളേജിൽ നിന്നും പഠനം പൂർത്തിയാക്കി അഷ്റഫി ബിരുദം കരസ്ഥമാക്കുന്ന 30ഓളം വരുന്ന പണ്ഡിതന്മാർക്കും ഖുർആൻ മനപ്പാഠമാക്കിയ ഹാഫിദുകൾക്കുമുള്ള സനദ് ദാനമാണ് പരിപാടിയിൽ വെച്ച് നടക്കുന്നത്. ബഹുമാനരായ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പരിപാടി ഉദ്ഘാടനം ചെയ്യും. അന്നേ പരിപാടിയിൽ ബഹുമാനരായ സമസ്ത മുഷാവറ അംഗം ഹൈദർ ഫൈസി പനങ്ങാങ്കര, പ്രമുഖ പണ്ഡിതനും വാഗ്മിയുമായ അൻവർ മുഹിയുദ്ദീൻ ഹുദവി ആലുവ തുടങ്ങിയവർ സനദ്ദാന പ്രഭാഷണവും മുഖ്യപ്രഭാഷണവുമെല്ലാം നിർവഹിക്കും. ആണ്ടുനേർച്ചയുടെ രണ്ടാം ദിവസം ആഗസ്റ്റ് 30-ാം തീയതി വെള്ളിയാഴ്ച വൈകിട്ട് 7 മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം കേരള ഹജ്ജ് വഖഫ് കായിക മന്ത്രി ബഹുമാനരായ വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിക്കും. പ്രസ്തുത പരിപാടിയിൽ സ്ഥലം MLA കൂടിയായ ബഹുമാനപ്പെട്ട P Nandakumar MLA, Guruvayur MLA ബഹുമാനപ്പെട്ട NK Akbar, അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല MLA തുടങ്ങിയവർ സംബന്ധിക്കും. മുഖ്യാതിഥികളായാണ് P Nandakumar MLA, NK Akbar MLA എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. രമേശ് ചെന്നിത്തല MLA അദ്ദേഹം പരിപാടിയിൽ സാംസ്കാരിക പ്രഭാഷണം നിർവഹിക്കും. ആണ്ടുനേർച്ചയുടെ ഭാഗമായി നടക്കുന്ന മുഴുവൻ ദിവസങ്ങളിലായി നടക്കുന്ന എല്ലാ പരിപാടികളിലും പ്രദേശത്തെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, മതരംഗത്തെ പ്രമുഖർ, സംസ്ഥാന ദേശീയ തലത്തിൽ പ്രശസ്തിയാർജിച്ച മുഴുവൻ രാഷ്ട്രീയ സാംസ്കാരിക നായകർ എല്ലാവരും നമ്മുടെ പരിപാടികളിൽ സംബന്ധിക്കുന്നുണ്ട്. ആഗസ്റ്റ് 30-ാം തീയതി വെള്ളിയാഴ്ച നടക്കുന്ന 9 മണിക്ക് നടക്കുന്ന അനുസ്മരണ സംഗമത്തിൽ പ്രമുഖ പണ്ഡിതനും വാഗ്മിയും പ്രഭാഷകനുമൊക്കെയായ ബഹുമാനപ്പെട്ട പേരോട് മുഹമ്മദ് അസ്ഹരി അവർകൾ പുത്തൻപള്ളി ഷെയ്ഖ് അവർകളെ കുറിച്ചുള്ള അനുസ്മരണ പ്രഭാഷണം നിർവഹിക്കും. മൂന്നാം ദിവസമായ 31-ാം തീയതി ശനിയാഴ്ച പെരുമ്പടപ്പ് പുത്തൻപള്ളി മസ്ജിദ് അങ്കണത്തിൽ വെച്ച് നടക്കുന്ന ദിക്ർ ഹൽക്ക, സ്വലാത്ത് മജ്ലിസ് തുടങ്ങിയ ആത്മീയ സംഗമങ്ങൾക്ക് ബഹുമാനരായ സയ്യിദ് മാനു തങ്ങൾ, സയ്യിദ് VPA Thangal Attiri തുടങ്ങിയവർ നേതൃത്വം നൽകും. ആണ്ടുനേർച്ചയുടെ ഏറ്റവും പ്രധാന ദിവസം, നേർച്ചയുടെ പ്രമുഖ ഇനം എന്ന് പറയുന്നത് അന്നദാനമാണ്. സെപ്റ്റംബർ 1-ാം തീയതി ഞായറാഴ്ച രാവിലെ 7 മണി മുതൽ വൈകിട്ട് 6 മണി വരെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിനകത്തും പുറത്തുമുള്ള അവിടെ എത്തിച്ചേരുന്ന വിശ്വാസികളും മറ്റ് മുഴുവൻ സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ ആളുകൾക്കുമുള്ള അന്നദാനമാണ് അന്ന് ഞായറാഴ്ച നടക്കാനിരിക്കുന്നത്. അന്നേ ദിവസം തന്നെ വൈകിട്ട് 7 മണിക്ക് സമാപന പ്രാർത്ഥന നടക്കുകയാണ്. ബഹുമാനപ്പെട്ട ബദറു സദാത്ത് സയ്യിദ് ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി തങ്ങളാണ് നേർച്ചയുടെ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നത്. നേർച്ചയുടെ ഭാഗമായി മുൻ വർഷങ്ങളിലെല്ലാം വ്യത്യസ്തങ്ങളായിരുന്ന റിലീഫ് പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ചാരിറ്റി പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. വരും വർഷങ്ങളിലും സമാനമായ പദ്ധതികളൊക്കെ മഹല്ല് മാനേജിംഗ് കമ്മിറ്റി ആലോചിക്കുകയും ആവിഷ്കരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വളരെ ചുരുങ്ങിയ ഒരു കാലയളവ് മാത്രമാണ് കമ്മിറ്റിയുടെ മുമ്പിൽ ലഭിച്ചിട്ടുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ നേർച്ച മുൻ വർഷങ്ങളെ പോലെ തന്നെ വിപുലമായി സംഘടിപ്പിക്കുന്നുണ്ടെങ്കിലും അനുബന്ധ പരിപാടികളിൽ ചെറിയ സമയപരിമിതി മൂലമുള്ള പ്രയാസങ്ങൾ അനുഭവപ്പെട്ടത് കൊണ്ട് തന്നെ വരും വർഷങ്ങളിൽ അത് കൂടുതൽ മികച്ച രൂപത്തിൽ സംഘടിപ്പിക്കാൻ ശ്രദ്ധിക്കുമെന്ന് കൂടി സാന്ദർഭികമായി ഉണർത്തുകയാണ്.
അല്ല, ഇപ്പോൾ കഫീൽ പറഞ്ഞ പോലെ തന്നെ മുൻകാലങ്ങളിൽ വ്യത്യസ്തമായി ഈ പ്രാവശ്യം ജനകീയ പങ്കാളിത്തത്തോടു കൂടിയിട്ടാണ് ആണ്ട് നേർച്ച നടക്കുന്നത്. ജനകീയ പങ്കാളിത്തത്തോടെ ജനങ്ങളിൽ നിന്ന് കാശും സംഭാവനകളും സമാഹരിച്ചിട്ടാണ് നമ്മുടെ ഈ അന്നദാനം മുതലായ കാര്യങ്ങൾ നടക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ ഞങ്ങൾക്ക് ചുരുങ്ങിയൊരു കാലയളവിലാണ്, ഏകദേശം രണ്ടാഴ്ചയുള്ളിലാണ് ഞങ്ങൾ പുതിയ മാനേജിംഗ് കമ്മിറ്റി നിലവിൽ വന്നതും ആണ്ട് നേർച്ച എന്ന വലിയൊരു ഭാരിച്ച ഉത്തരവാദിത്തം ഏറ്റെടുത്തതും. അപ്പോൾ മുൻകാല കമ്മിറ്റി വരുത്തി വെച്ച ഭീമമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കിടയിൽ നിന്നിട്ടാണ് ഞങ്ങൾ ഈ ആണ്ട് നേർച്ചയുമായി മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെതായ പോരായ്മകളുണ്ടെങ്കിലും മറ്റുള്ള കാര്യങ്ങൾക്ക് ഒരു കോട്ടവും തട്ടാതെ ജനകീയ പങ്കാളിത്തത്തോടു കൂടെ, അത് മതജാതി ഭേദമന്യേ ആളുകളുടെ സഹായത്തോടു കൂടിയിട്ടാണ് ഇപ്രാവശ്യം ആണ്ട് നേർച്ച നടത്തുന്നത്. അതാണ് ഇതിന്റെ ഇപ്രാവശ്യത്തെ ആണ്ട് നേർച്ചയുടെ ഒരു ഹൈലൈറ്റ്.
എന്ന് പറഞ്ഞാൽ ഇത് ജനങ്ങൾ നടത്തുന്ന ഒരു ജനകീയോത്സവം പോലെയാണ് ഇപ്പോൾ ഇപ്രാവശ്യത്തെ ആണ്ട് നേർച്ച നമ്മൾ കൊണ്ടാടുന്നത്. കാരണം ഇത് ജനങ്ങൾ വളരെ അധികം ഇതിൽ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു വാട്സപ്പ് കൂട്ടായ്മയിലൂടെ ഈ കമ്മിറ്റി അധികാരത്തിൽ കയറി കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഒഴിഞ്ഞ ഖജനാവും കുറേ കടങ്ങളും മാത്രമേ ബാക്കി ഉണ്ടായിട്ടുള്ളൂ. 55 മുതൽ 60 ലക്ഷം രൂപ ചെലവ് വരുന്ന ഒരു നേർച്ചയാണ് സാധാരണഗതിയിലൂടെ ഉണ്ടാവാറുള്ളത്. പൈസ നമുക്ക് അത്രയും സ്വരൂപിക്കാം, എന്ത് ചെയ്യും എന്നുള്ളത് ആലോചിച്ചിരിക്കുമ്പോഴാണ് നമ്മളെ നാട്ടിലെ തന്നെ ഒരു വാട്സപ്പ് കൂട്ടായ്മയായ വോയിസ് ഓഫ് പെരുമ്പടപ്പ് എന്ന കൂട്ടായ്മയിലൂടെ ചില ആളുകൾ ഒരു ആശയം ഉന്നയിക്കുകയും അവർ തന്നെ മുന്നിട്ടിറങ്ങുകയും ഇത്രയും വലിയൊരു വിഭവ സമാഹാരത്തിലേക്ക് അതിനെ കൊണ്ടെത്തിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ കമ്മിറ്റിയുടെ ഇപ്പോഴത്തെ മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് കോൺട്രിബ്യൂഷൻ ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ മുൻകാലങ്ങളിൽ ഉണ്ടായ പോലത്തെ ഒരു കോൺട്രിബ്യൂഷൻ അവർ ഉണ്ടാവേണ്ട ആവശ്യമില്ല. കാരണം അത്ര അധികം നമുക്ക് സംഭാവനകളായിട്ട്, അരികളായിട്ട്, മസാലകളായിട്ട്, നെയ്യായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ വ്യാപാരി വ്യവസായി, പെരുമ്പടപ്പ് വ്യാപാരി വ്യവസായിയാണ് ഈ ഭക്ഷണ പാകം ചെയ്യുന്ന പല വ്യഞ്ജനങ്ങളായ കരാമ്പു, കറുകപ്പട്ട, പിന്നെ ഒക്കെ നമുക്ക് ഏലക്ക ഒക്കെ നമുക്ക് തരാമെന്ന് കേട്ടിട്ടുള്ളത്. അതുപോലെ അരി നമുക്ക് 600 700 ചാക്കോളം അരി നമുക്ക് വേണം. അതിൻ്റെ സംഭാവന നമുക്ക് ഏകദേശം പകുതിയോളം ഇപ്പം മീറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇനിയും ഒരുപാട് ആളുകൾ നമുക്ക് ഓഫർ ചെയ്തിട്ടുണ്ട്. നാളും ഇന്നൊക്കെ ആയിട്ട് നമുക്കത് പിരിച്ചെടുക്കാൻ കഴിയുന്നതിനാണ് വിശ്വാസം. അപ്പോൾ ജനങ്ങളുടെ ഒരു ജനകീയോത്സവം പ്രവശ്യത്തെ ആണ്ട് നേർച്ച എന്ന് പറയുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിൽ പലതരത്തിലുള്ള ആണ്ടുനേർച്ചകളും അതുപോലെ തന്നെ മറ്റു പരിപാടികളൊക്കെ നടക്കുമെങ്കിലും അതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിട്ട് ഏകദേശം 1 ലക്ഷത്തോളം പേര് അവിടെ നേരിട്ട് വന്ന് ഭക്ഷണം വാങ്ങിക്കൊണ്ടു പോകുന്ന അവസ്ഥകളും അതുപോലെ തന്നെ 600 കിൻഡലോളം അരി ഭക്ഷണം പാകം ചെയ്ത് ഒരു നിവേദ്യം പോലെ വാങ്ങിക്കുന്നത് ഇതുവരെ അതിനും ഉപരിയായിട്ടോ അതല്ലെങ്കിൽ അത്രത്തോളം കേരളത്തിൽ മറ്റെവിടെയും നടന്നിട്ടില്ല എന്നുള്ളതാണ് പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്നത്. വിശ്വാസികളും അതുപോലെ തന്നെ നാടും ഒരുമിച്ച് ഒരു മനസ്സോടെ നാടിന്റെ ഈ ഒരു മൂലയിലേക്ക് ഒരുക്കുന്ന അല്ലെങ്കിൽ പുത്തൻപള്ളിയിലേക്ക് കേന്ദ്രീകരിക്കുന്ന ഒരു അവസ്ഥയാണ് ആണ്ട് നേർച്ചയായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നത്.